ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മുഴുവനായിട്ട് കാണുക. ഇന്നൊരു എൻഗേജ്മെന്റിന്റെ വീഡിയോ ആണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൂടെ കൂടെ കേട്ടോ. ഇന്ന് നമ്മുടെ ഫാമിലിയിലെ പേരമക്കളെ കല്യാണത്തിലേക്കായി. നമ്മളതൊക്കെ മക്കളത് കഴിഞ്ഞല്ലോ, ഇനി പേരമക്കളത്, ഇനി അനിയന്റെ മക്കളത് മാത്രമേ ഉള്ളൂ. മക്കളെ വകയിൽ മക്കെല്ലാവരും പേരക്കുട്ടികളതാണ്. അതിൽ മോന്റെ ഒരു മോളെ മോന്റെത് ഉറച്ചിട്ടുണ്ട് ഒരു വർഷം മുൻപ്. ഇത് മോളതാണ്. അപ്പോൾ ഇത് പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ ഒരു ഇത്, മറ്റേത് ആൺകുട്ടി. പേരമക്കളിൽ രണ്ടാമത്തെ ആളതാണ് ഇപ്പത്. ഒരു അടിപൊളിയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ജനറേഷനിലേക്ക് വന്നെന്ന് പറയാം. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ ഇപ്പൊ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അപ്പൊ എല്ലാവരും മാറ്റിയൊക്കെ എത്തിയിട്ടുണ്ട്. പെണ്ണ് ഇവിടുന്നല്ല മാറ്റുന്നത്, ഓള് മാമന്റെ വീട്ടിൽ നിന്നാണ് പുറപ്പെടുക. എന്ന് വെച്ചാൽ ഇവിടുന്ന് എല്ലാവരും കൂടി ഉള്ളപ്പോ സൗകര്യക്കുറവ് വേണ്ട എന്നുള്ള നിലക്ക് അവിടുന്ന് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഓളെ. അപ്പൊ എല്ലാവരും കൂടി അവിടുന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ട് അവിടെ പോയതാണ്. ഇതാ അനിയന്റെ മോളും മോനാണ്. ഓരോരുത്തരും ഇങ്ങനെ വരവ് തുടങ്ങി. അവര് വരുമ്പോ 1:30 അല്ല 2 മണിയായിട്ടുണ്ട്. അവര് വരുമ്പോ 2 മണി കഴിഞ്ഞിട്ടുണ്ട് അവരെത്തുമ്പോ. അപ്പൊ അതിന്റെ മുൻപ് നമ്മളെ ഫാമിലിയിലുള്ളവരൊക്കെ ഓളെ പുതിയാപ്പിളിന്റെ വീട്ടിലത്തവരൊക്കെ എത്തി. അപ്പൊ എല്ലാരും ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എളച്ചൻ പറഞ്ഞു കൊടുത്തിട്ട് ഇവരെല്ലാവരും എന്നെ കളിയാക്കുക. ഇത് ഓരോ അമ്മായിന്റെ മക്കളാണ്. അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ് നമ്മള്. അങ്ങനെ ദാ മോള് മാറ്റിയിട്ട് വരുന്നുണ്ട്. ഓ എല്ലാരും കൂടി നോക്കണ കണ്ടിട്ട് ചെറിയൊരു ചമ്മലുണ്ട്. ഫ്രണ്ട്സുകളെ കൂടെ മാറ്റി വരാണ്. എല്ലാരും വെയിറ്റ് ചെയ്ത്. പിന്നെ POTകളാകുമ്പോ ഇത് എൻഗേജ്മെന്റ് ആയാലും നമ്മൾ POTകൾ എന്നാ പറയാ. അപ്പൊ ആ ഒരു ടൈമിൽ എല്ലാവർക്കും മാറ്റി കഴിഞ്ഞാൽ ആ കുട്ടികളെ കാണുമ്പോൾ ഒരു രസമാണ് അല്ലെ, മക്കളെ കാണാനും എല്ലാരും നോക്കല്ലോ.
നമ്മളെ വന്നവരൊക്കെ കുറെ ആൾക്കാരപ്പത്തി
അപ്പൊ മൂപ്പർക്ക് ഒരു ചെറിയൊരു ചമ്മൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓളെ മാമനാണിത്. ഇത് രണ്ടാമത്തെ മാമന്. ഇത് മൂന്നാൾക്കാരാണ്, മൂന്ന് മാമന്മാരും ഒരു മോളുമാണ് ഈ മൂത്ത നാത്തൂനിക്കുള്ളത്. പ്യാപ്പളുടെ പെങ്ങളാണ് അത്, മൂത്ത പെങ്ങളാണ്. ഓരോ മോളെ കുട്ടീന്റെ. അപ്പൊ എല്ലാവരും ഓള് മാറ്റി വന്നപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷാണല്ലോ. നമുക്ക് ഈ കുട്ടികൾ മാറ്റി വരുമ്പോ ഒരു സന്തോഷാണ്. അപ്പൊ ഓക്കൊരു ടെൻഷൻ. ഓള് പറയുന്നുണ്ട് എല്ലാരും ഇങ്ങനെ കണ്ടപ്പോളെ ഒരു ബേജാറുണ്ടാവല്ലോ പഠിച്ചോനെ, എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. ഇത് ഓളെ ആങ്ങളന്റെ പിന്നെ ഫ്രണ്ട്സുകളാണ്. ഇവര് രണ്ടുപേർ ഇരട്ടകളാണ്, ഒരു മോനും ഒരു മോളാണ്. പിന്നെ അതിന്റെ ഇളയതാണ് ഒരു അനിയത്തി. അങ്ങനെ മൂന്ന് കുട്ടികളാണ് ഓക്കുള്ളത്. പിന്നെ ഇതൊക്കെ ഓളെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അങ്ങനെ കുറെ ആൾക്കാർ എത്തിയിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇത് ഓളെ അമ്മായിയാണ്, മൂന്ന് അമ്മായിമാരാണുള്ളത്. ഇത് ചെറിയ അനിയത്തി. ഒരു മൂന്നാളാണ്, ഒരു ചെറിയ ഫാമിലി. ഇതാണ് വല്യമ്മ. വല്യമ്മക്ക് പിന്നെ പേരക്കുട്ടിക്കാവുമ്പോ വല്യമ്മമാർക്കൊരു കുറച്ചൊരു സ്നേഹം കൂടുതലാണല്ലോ.
പിന്നെ അതേപോലെ അത് അനിയത്തി, ഇതാണ് ഉമ്മ. പ്യാപ്പ ഗൾഫിലാണ്, ഉപ്പ ഗൾഫിലാണ്. ഇത് ഒരു എൻ്റെ പെങ്ങളെ മോളെ പ്യാപ്പിളാണ്, ഒരു പട്ടാമ്പിയില. ഇത് ഫ്രണ്ട്സുകളൊക്കെ വന്നപ്പോൾ ഒരു എടുക്കുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് പോയി എന്നുള്ളൂ. അങ്ങനെ അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിയപ്പം പിന്നെ സ്റ്റേജിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത്. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് പിന്നെ സ്റ്റേജ് ഉണ്ടല്ലോ. ഇതാണ് മോന്, അവൻ്റെ ഫ്രണ്ട്സുകളാണ്. ഇതാണ് മൂന്നമ്മായിമാർ. ഇത് ഉമ്മൻ്റെ അനിയത്തി. നമ്മളെല്ലാവരും ഒന്ന് ഫോട്ടോസ് എടുത്ത് ഇതങ്ങനെ എല്ലാവരുമായിട്ടും ഇങ്ങനെ കുറേശ്ശെ ഫോട്ടോസ് എടുത്തിട്ടോ. സ്റ്റേജ് മേലേക്ക് എത്തിയപ്പോൾ ഇത് മാമനും വൈഫും, ഇത് മൂത്ത മാമൻ്റെ, ഇത് ഒരാൾ പിന്നെ ഫാമിലി എടുക്കാം ഗൾഫിലാണ്. അങ്ങനെ എല്ലാവരും പിന്നെ ജിസ്സിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഓള് വീട്ടിൻ്റെ ഉള്ളിലല്ലേ, അപ്പം അങ്ങോട്ട് വന്നെടുത്ത് അങ്ങനെ എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത്തെ സ്റ്റേജിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഇറങ്ങി പോകണം. അപ്പോൾ അവിടുന്ന് ഓര് വരാനായിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു തിരക്കും. അപ്പൊ ഇതിനൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നഗറ്റ്സും വെള്ളവും സൂപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ വരുത്തും വേഗം ഫുഡ് കൊടുക്കലോ ആവാന്ന് വിചാരിച്ചിട്ട്. കുറച്ച് ലേറ്റ് ആയതിനെ കൊണ്ട് വന്നവരൊക്കെ കുറച്ചൊരു ലേറ്റായി, നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവുമല്ലോ. അവരവിടെ ഇരുത്തണോ ഇവിടെ നമ്മൾ പെണ്ണുങ്ങളെ അകത്തേക്ക് കയറ്റാന്നേ വിചാരിച്ചത്. അപ്പോൾ അവിടെ ആണുങ്ങൾ ഇരുന്നോട്ടെ എന്നാ വിചാരിക്കുന്നത്. അത്രേ ഉള്ളൂ. കൊല്ലായിൻ്റെ മുറ്റത്ത് അത്രേ ഇതുള്ളൂ. അപ്പോൾ ഒരവിടെ ആണുങ്ങളെടുത്താൽ മറ്റൊരു പെണ്ണുങ്ങളൊക്കെ മേൽ അകത്തേക്ക് കയറിക്കോട്ടെ വിചാരിച്ചു. പിന്നെ അവരൊക്കെ വരുന്ന അതാണ്. നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു പരിപാടി ഒക്കെ റാഹത്തിലാവാനല്ലേ എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരു കല്യാണം എന്ന് പറയുന്നത്. അവർക്ക് മരണം വരെ അള്ളാഹു സന്തോഷത്തിലുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. ഏത് പെൺകുട്ടികളായാലും കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ സന്തോഷത്തിൽ മരണം വരെ ഒരാളായിട്ട് തന്നെ ഒത്തുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നുള്ള എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. ഇതാണ് നമ്മളെ മരുമകൻ, ഇതാണ് അളിയൻ. പിന്നെ കണ്ടോ, അപ്പൊ പിന്നെ എല്ലാവരും വന്നിരുന്ന പിന്നെ ഇത് കൊടുക്ക വേഗം. ഇത് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഇനി പിന്നെ ഒരുക്കി കൊണ്ടുവരുന്ന സാധനങ്ങൾ കൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ടേ പിന്നെ ഫുഡ് കഴിക്കാൻ കഴിയുള്ളൂ. അപ്പൊ പിന്നെ ലേറ്റ് ആവും. അപ്പൊ നമ്മൾ പോയി ചോദിച്ചപ്പോ ഒരു അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും ഉണ്ടാവുക. വന്നിരുന്ന് വെള്ളവും സൂപ്പ് എന്താ കുടിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മള് പിന്നെ ഫുഡ് കഴിക്കുന്ന മുന്നേ തന്നെ ഇവര് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും. അവരത് കയ്യിൽ വെച്ചിരിക്കണ്ടല്ലോ, അപ്പൊ അതായിരിക്കും. അങ്ങനെ ദാ സൂപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ വേഗം വേഗം പാസ് ചെയ്ത് വേഗം കൊടുക്കാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. എല്ലാവർക്കും വേഗം എല്ലാവർക്കും കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാലല്ലേ അടുത്ത പരിപാടിയിലേക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം ആളുണ്ടായിരുന്നു. ആളെച്ചാൽ കുറേ ഫ്രണ്ട്സുകൾ, എല്ലാ ഫാമിലിയിൽ നിന്നും ആൾക്കാർ. ഇത് പുതിയാപ്പിളിൻ്റെ ഉമ്മാണ്. അങ്ങനെ മോളെ കൂട്ടിയിട്ട് സ്റ്റേജ് മേലേക്ക് കൊണ്ടുപോവാണ്, ഒരു കൊടുക്കുന്നതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്യാപ്പിള ബൊക്കൊക്കെ കൊടുത്ത്, അത് പ്യാപ്പിളിൻ്റെ അമ്മേൻ്റെ വകയുള്ള ഗോൾഡാണ്. അത് കഴിഞ്ഞിട്ട് ഉപ്പൻ്റെ വക. ഒരു അനിയനുള്ളത് വിദേശത്ത് പഠിക്കുകയാണ്. അപ്പോൾ ഇവര് ചെറിയ ഫാമിലിയാണ്. ഇവരും ഇവിടെ 3 മക്കള്, അവിടെ 2 മക്കള്. അങ്ങനെ ഓരോരുത്തർ. പിന്നെ നമ്മളെ ഇവിടെയൊക്കെ നല്ല ഇപ്പം എല്ലായിടത്തും ഉണ്ട് ഇങ്ങനത്തെ ഒരു മുട്ടായി കൊടുക്കൽ എന്നുള്ള ആ ഒരു ഇത്. അപ്പോൾ അതൊക്കെ കുറേ അല്ലേ, പണ്ടത്തെ മാതിരി ഒന്നല്ല, ഇപ്പൊ കുറേ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ എല്ലാവരും ഇത് നോക്കിയിരിക്കുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ ഫുള്ളായിട്ട് അവിടെ നിന്ന് എടുക്കണതിനെ കൊണ്ട് ഒരു പറഞ്ഞു അവിടെ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായി, എല്ലാം അതിലുണ്ടാവില്ല. അത് പിന്നെ ഒരു മൂത്ത എളാമ്മമാരാണെന്ന് തോന്നുന്നു, ഉമ്മൻ്റെ അനിയത്തികളോ എഴുത്തികളോ അങ്ങനെ എഴുത്തികളാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നിട്ട് ഒരു കൊടുക്കാണ്. അങ്ങനെയാണല്ലോ. അപ്പോൾ കുറേ ചുരിദാറുകൾ, ബാഗ്, ചെരുപ്പ്, പിന്നെ ഗൗണ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു ഡ്രസ്സുകളൊക്കെ. പിന്നെ ഇവരെ കൊടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കലും ഉണ്ടല്ലോ. അങ്ങനെ ഇവർ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കണാണിത്. ഇത് പിയാപ്പിൾക്ക് മോള് കൊടുക്കണത്. ഇത് തന്നെ പിയാപ്പിളുടെ ഷർട്ടും പാൻറ്റും. അതുപോലെ തന്നെ ഇത് അളിയനാണ്. ഇതാണ് ഇപ്പോൾ ഇവർ രണ്ടാളെ ഇരട്ടകൾ അറിയുന്നത്. ഇത് പിന്നെ മൂത്ത മാമൻ്റെ മോനെ, ഇത് രണ്ടാമത്തെ മാമൻ്റെ ഒരു മാമനും ഫാമിലി അവിടെയാണ്. ഇത് അനിയത്തി, ഇത് ഒരമ്മായിൻ്റെ മോളെ കുട്ടി. ഇത് ഉമ്മക്ക് കൊടുക്കുന്ന കേട്ടോ. ഇത് ഉപ്പക്ക്, പിന്നെ അനിയനിക്ക് കൊടുക്കാനുള്ളത്. അങ്ങനെ അത് ഓരോ ഏൽപ്പിച്ച്. മോനും ഇവിടെ ഇല്ല. എല്ലാവരും ഇത് കണ്ട് നിൽക്കുക. അനിയനെ അപ്പത്തേക്ക് വീഡിയോ കോളിൽ വന്ന്. ഇത് വല്യപ്പയും വല്യമ്മയാണ്. ഇത് കണ്ട എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതങ്ങനെ ഇത് വേറെ ഒരു എന്താ ബ്രദേഴ്സ്. ഇത് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മാമൻ്റെ ഫാമിലി. ഇത് ഇവര് മാത്രം പെൺകുട്ടികൾ, ഇവരയിലുള്ള പെൺകുട്ടികൾ. അതിലൊരു മോള് കൂടി ചേർത്തുണ്ട്. ഇത് മൂത്ത മാമൻ്റെ ഫാമിലി, ഇത് അനിയത്തി. പിന്നെ ഓരോരുത്തർ വന്ന് ഫോട്ടോസ് എടുത്ത്, കുറച്ച് ഫോട്ടോസ് അവിടെ നിന്ന് എടുത്ത്. പിന്നെ എല്ലാവരും ഫോട്ടോക്കൊക്കെ വേഗം വേഗം വന്നതിനെ കൊണ്ട് പെട്ടെന്ന് പണി കഴിഞ്ഞു. ഇത് ഓരോ ആൾക്കാരാണ്, ഓരോ മൂത്തമ്മേൻ്റെ മക്കളായിട്ടാണ്. ഇത് മോളെ ഫ്രണ്ട്സുകളാണ്. പിന്നെ ഫുഡിൻ്റെ ഇതിലേക്കായി. അപ്പത്തേന് ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു ഫുഡിന്. മീൻ പൊരിച്ചതും കാട പൊരിച്ചതും, കാടല്ല സ്പ്രിങ് പൊരിച്ചതായിരുന്നു. ബട്ടർ ചിക്കനും മീൻ ഫുള്ളായിട്ടുള്ളതും, പിന്നെ കണ്ണച്ചത്തിരി, ബീഫ് ഫ്രൈ, മന്തി എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഫുഡും ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളൊക്കെ ലേറ്റ് ടേസ്റ്റ് നെയ്ച്ചോറ്, മീൻ മുളകിട്ടത്, പാൽക്കപ്പ, അങ്ങനെ ഓരോന്നിൻ്റെ പേരെടുത്ത് പറയില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
അവർ കൊണ്ടുവെക്കണുള്ളൂ. അപ്പത്തിന് ഞാൻ പിന്നെ ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാൻ വേഗം വന്ന് കൊടുക്കുക. അപ്പൊ ഞാൻ നല്ല പൊരിച്ചത് കാണുന്നില്ല. അപ്പൊ അതാ പൊരിച്ചത് ഇതാന്ന് പറഞ്ഞിട്ട് അനിയൻ കാണിച്ചു തരാണ്. അതാ ഞാൻ അത് വീഡിയോ എടുക്കായിട്ട് നിങ്ങൾ ബേജാറാവണ്ട. പിന്നെ എല്ലാം വേഗം വീഡിയോ എടുത്ത് പിന്നെ അതിന്റെ ഇടയിൽ ഇതാ ഇതിനേക്ക് ഇതൊക്കെ എടുക്കാൻ മറന്ന്. ഇത് ക്യാരറ്റ് ഹലുവ, പുഡിങ്, മുട്ടമാല, മുട്ട സുർക്ക, cake, fruit salad, ice cream, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം, എല്ലാ പഴങ്ങളും എല്ലാം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നു. മുട്ടമാലൊക്കെ നല്ല അത്യാവശ്യം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ലാസ്റ്റ് വരെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്യാപ്പിളിനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒന്നകത്ത് വന്നിട്ട് ഒന്ന് ജെസ്സിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പത്തേന് അവര് ഇറങ്ങട്ടെ, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവര് ഇറങ്ങാനുള്ള തിരക്കായി. അവരിറങ്ങിയാലേ പിന്നെ നമുക്ക് നമ്മളെ പടകൾക്ക് ഇറങ്ങാമല്ലോ. പക്ഷെ വന്നവർക്കൊക്കെ നമ്മളെ ഫാമിലി അല്ലാത്ത വിളിച്ചവർക്കൊക്കെ വേഗം ഫുഡ് ഒരു കഴിച്ച പാടെ തന്നെ എല്ലാവരും ഫുഡ് എടുത്തിങ്ങനെ അത്യാവശ്യം ലേറ്റ് ആയിക്കണം അതിനെക്കൊണ്ട് പിന്നെ എല്ലാവരും വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി. നമ്മളൊക്കെ പിന്നെ എല്ലാവരും അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷമാണ് ഫുഡ് കഴിക്കാൻ. അന്നേരം ആകുമ്പോഴത്തേക്ക് ഫുഡൊന്നും ആർക്കും വേണ്ട, അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അന്നത്തെ ഒരു ദിവസം എല്ലാവരുമായിട്ട് സന്തോഷത്തിലായിട്ട് ഇത് അവിടുന്ന് കൊടുത്ത സാധനങ്ങളാട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായി അന്നത്തെ ദിവസം സന്തോഷത്തിൽ കഴിഞ്ഞ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.